എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് mazhathorummunpe എന്ന സീരിയലിന്റെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാലചന്ദ്രനും അലീനയും വീട്ടിൽ വന്നതോടെ വൈജയന്തി തീരുമാനിക്കുന്നുണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ. മുത്തശ്ശിയോട് വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി വീട്ടിൽ നിന്ന് പോവുകയാണ്, അമ്മേനെ ഞാൻ കമലയുടെ അടുത്തേക്ക് കൊണ്ടാക്കി തരാം എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം വൈജ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് മക്കളോടെല്ലാവരോടും പറയുന്നുണ്ട്, നമ്മൾ ഈ വീട്ടിൽ ഇനി നിൽക്കുന്നില്ല, നമ്മളിവിടെ നിന്ന് പോവുകയാണ് എന്ന് പറയുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട് ബബിതയും രോഹിത്തും. വൈജയന്തി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ വന്നേ പറ്റൂ. കൃഷ്ണമോള് പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, ഞാൻ അച്ഛനായിട്ട് എങ്ങോട്ടും വരില്ല, അച്ഛന് വയ്യാത്തതാണ്, എനിക്കങ്ങനെ അച്ഛനെ ഇട്ടിട്ട് വരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കൃഷ്ണമോള്. ഇത് കേൾക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എനിക്കറിയാം അല്ലെങ്കിൽ നീ വരില്ലെന്ന്, നിനക്ക് അന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ നല്ല ക്ലാസ് കിട്ടിയിട്ടുണ്ടല്ലോ, അലീനയുടെയും നിന്റെ അച്ഛൻ്റെയും വക ഒരുപാട് ക്ലാസ് കിട്ടിയതല്ലേ, അപ്പോൾ പിന്നെ നീ എങ്ങനെ ഞങ്ങളുടെ കൂടെ വരാനാ? നിനക്കിപ്പോൾ അമ്മയല്ലല്ലോ വേണ്ടത്, അച്ഛനെയും പിന്നെ ആ മറ്റേ പിഴച്ച സന്തതി അവളെയും അല്ലേ നിനക്ക് വേണ്ടത്, അമ്മയെയും നിന്റെ സഹോദരങ്ങളെയൊന്നും നിനക്ക് വേണ്ടല്ലോ എന്നെല്ലാം കൃഷ്ണമോളോട് പറയുകയാണ്. വൈജയന്തിയോട് കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ, ഞാൻ എത്ര തവണയാ അമ്മയോട് അമ്മയോട് പറയുന്നത് അലീന ചേച്ചിയെ സ്വന്തം മകളായിട്ട് കാണാൻ, അതമ്മ കേൾക്കുന്നില്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ കണ്ടില്ലെങ്കിൽ എന്താ, അമ്മയ്ക്ക് ഇവിടെ തന്നെ നിന്നൂടെ? അലീന ചേച്ചി അമ്മയുടെ അടുത്ത് ഒരു ഉപദ്രവത്തിനും വരില്ലല്ലോ, പിന്നെന്താ അമ്മയ്ക്ക് ഇവിടെ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ ഇട്ടിട്ട് പോവരുത് എന്നെല്ലാം വൈജയന്തിയോട് പറയുന്നുണ്ട് കൃഷ്ണമോള്. വൈജയന്തി പറയുന്നുണ്ട്, ഒരിക്കലും ഇവിടെ നിൽക്കില്ല, എനിക്ക് ഈ വീട്ടിൽ എന്ത് വിലയാ ഉള്ളത്, എൻ്റെ വാക്കിനും ഈ വീട്ടിൽ ഒരു വിലയുമില്ല, അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ ഇനി നിൽക്കില്ല, നീ എൻ്റെ കൂടെ വരാൻ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ ഇവിടെ തന്നെ നിന്നോ, പക്ഷെ ഞാനും ബബിതയും രോഹിത്തും ഈ വീട്ടിൽ ഇനി നിൽക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. അലീന വന്ന് പറയുന്നുണ്ട്, ഞാൻ കാരണം മാഡം ഇവിടുന്ന് ഇറങ്ങി പോവരുത്, ഇത് നിങ്ങളുടെ വീടാണ്, ഇവിടുന്ന് ഇറങ്ങി പോവരുത്, ഞാൻ പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. നീ പോവാനോ? നിന്നെ ഞാൻ എത്ര തവണ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാ, നീ ഇവിടുന്ന് എങ്ങോട്ടേലും പോയോ? ഇനി നീ പോവാന്ന് വെച്ചാലും നിന്നെ പോവാൻ ഇവിടെ ആരെങ്കിലും അനുവദിക്കോ എന്നെല്ലാം പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ഞാൻ പൊക്കോളാം, മേഡം ഇവിടുന്ന് പോവരുത് എന്ന് പറയാണ്. ആ സമയത്താണ് അങ്ങോട്ട് ബാലചന്ദ്രൻ വരുന്നത്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ എങ്ങോട്ട് പോവെന്നാ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ എങ്ങോട്ടേലും പോയിക്കോളാം, പക്ഷേ ഇവരാരും ഇവിടുന്ന് ഇറങ്ങി പോകാൻ പാടില്ല, ഈ കുടുംബം തകർക്കാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നെല്ലാം പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഈ കുടുംബം തകർക്കുന്നത് നീയൊന്നുമല്ല, അതിന് തുനിഞ്ഞിറങ്ങിയിട്ടുള്ളവർ തന്നെയാ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോവാൻ തുടങ്ങുന്നതും. നീ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല, പോകുന്നവർ എങ്ങോട്ടാന്ന് വെച്ചാൽ പോവട്ടെ എന്ന് പറയുന്നുണ്ട്.
ഇറങ്ങി പോവാൻ വേണ്ടി ഈ ബാഗെല്ലാം എടുത്ത് പോവാൻ തുടങ്ങുന്ന സമയത്ത് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, മോളെ ഇനി മുതൽ നീ അടുക്കള പണി ഒന്നും എടുക്കണ്ട, നിനക്ക് ഞാൻ വേറൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ വൈജയന്തി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ നല്ലൊരു ജോലിയാണ് റെഡിയാക്കിയിട്ടുള്ളത്, ഇനി മുതൽ നീ ജോലിക്ക് പോവണം, ഈ അടുക്കളയിൽ കടന്ന് നിരങ്ങിക്കാനുള്ളതല്ല നിന്റെ ജീവിതം എന്നെല്ലാം പറയാണ്. അതെന്താ സാർ, എവിടെയാണ് ജോലി ശരിയാക്കിയിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് സാറെന്ന് വിളിക്കരുതെന്ന്, നിന്റെ അച്ഛനാണ് ഞാനെന്ന് പറഞ്ഞിട്ടില്ലേ, ഇനി മുതൽ അച്ഛനെന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് നീ എപ്പോഴും ഈ സാർ സാറേ നീ എന്തിനാ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ക്ഷമിക്കണം, അച്ഛൻ എവിടെയാണ് എനിക്ക് ജോലി ശരിയാക്കിയിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ പറയുന്നത്, നമ്മളെ സ്വന്തം ജ്വല്ലറിയിൽ തന്നെയാണ്, നിന്നെ ഞാൻ അവിടെ അക്കൗണ്ടൻ്റായിട്ട് നിയമിച്ചിട്ടുണ്ട്, നിനക്കിനി സ്വന്തമായിട്ട് ശമ്പളം എല്ലാം വാങ്ങിക്കാം എന്ന് പറയുന്നുണ്ട്. അലീന പറയാണ്, അയ്യോ അതൊന്നും വേണ്ട സാർ, ഞാൻ അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ ഇവിടെയുള്ള ജോലിയൊക്കെ തന്നെ ചെയ്തോളാം എന്ന് പറയാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ നിന്റെ അച്ഛനല്ലേ, അച്ഛൻ പറയുന്നത് മക്കൾ കേൾക്കണം, അതുകൊണ്ട് ഇനി മുതൽ നീ ജ്വല്ലറിയിൽ പോകണം, ദിവസേന രാവിലെ പോവണം, എന്നിട്ട് അവിടെ ഇരുന്ന് വേണം ഇനി നിന്റെ ജോലികളെല്ലാം ചെയ്യാൻ, ഈ വീട്ടിൽ കിടന്ന് വീട്ടുജോലികളെല്ലാം ചെയ്യല്ല വേണ്ടത് എന്നെല്ലാം പറയാണ്. ഇത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. വൈജയന്തി പറയുന്നുണ്ട്, അവൾക്ക് ജ്വല്ലറിയിൽ ജോലി കൊടുക്കാൻ ആരാ നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കതിന് ഒരാളുടെയും അനുവാദം ആവശ്യമില്ല, അലീന ജ്വല്ലറിയിൽ ജോലി ചെയ്യുക തന്നെ ചെയ്യും എന്നെല്ലാം പറയാണ്. ശേഷം ബാലചന്ദ്രൻ ബബിതയോടും രോഹിത്തിനോടും പറയുന്നുണ്ട്, നിങ്ങൾ ഇവളുടെ കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടി തുടങ്ങുകയാണല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ നിങ്ങൾക്ക് പ്രായം പക്വതയും എല്ലാം ആയതാണ്, നിങ്ങൾക്ക് പോവാം. പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആർക്കും തന്നെ ഞാൻ എൻ്റെ സ്വത്തിൻ്റെ ഒരു ഭാഗവും തരാൻ പോകുന്നില്ല. എൻ്റെ അലീന മോളും കൃഷ്ണമോളും എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമേ ഞാൻ എല്ലാം കൊടുക്കുള്ളൂ എന്നെല്ലാം പറയാണ്. നിങ്ങൾക്ക് അമ്മയുടെ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ പോവാം, അതിന് ആരും നിങ്ങളെ തടയാൻ പോകുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട് ബാലചന്ദ്രൻ. ഇത് കേൾക്കുമ്പോൾ വൈജയന്തി പോകാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അലീനയോട് പറയുന്നുണ്ട്, നീ ഇന്ന് തന്നെ ജ്വല്ലറിയിലോട്ട് പോവണം, ഞാൻ അവിടെ കാര്യങ്ങളെല്ലാം ശരിയാക്കിയിട്ടുണ്ട്, നീ ഇന്ന് തന്നെ ചെല്ലണം എന്നെല്ലാം പറയുകയാണ്. ശേഷം രോഹിത്തും ബബിതയും വൈജയന്തിയോട് പറയുന്നുണ്ട്, നമ്മളിവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സ്വത്തുക്കളും ഒന്നും നമുക്ക് കിട്ടില്ല, എല്ലാം അലീനയുടെയും കൃഷ്ണമോളുടെയും പേരിലായിരിക്കും ഉണ്ടാവുന്നത്. കൃഷ്ണമോളുടെ പേരിലാവുന്നത് നമുക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ പകുതി സ്വത്തോളം അലീനയ്ക്ക് പോകും, അതുണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറയുന്നുണ്ട്. രോഹിത്തും ബബിതയും പോവാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അലീനയെ ഓഫീസിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ബാലചന്ദ്രൻ. അവിടെ ചെന്നതും അലീനയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ മകളാണ്, ഇവള് ഇനി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ജ്വല്ലറിയിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്നത് അലീനയാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അലീനയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അലീനയ്ക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടുത്തെ മുൻ സ്റ്റാഫുകളെല്ലാം. ശേഷം അലീന അക്കൗണ്ടൻ്റായിട്ട് ജ്വല്ലറിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, കുറേ ആയിട്ട് ഞാനിപ്പോൾ ജ്വല്ലറിയിലോട്ടൊന്നും വരാറില്ല, അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ എനിക്ക് അറിയാനും പറ്റുന്നില്ല. നീ ഇവിടുത്തെ അക്കൗണ്ട്സും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് എല്ലാം ശരിയല്ലേ എന്നെല്ലാം ചെക്ക് ചെയ്ത് എന്നെ വിവരങ്ങളെല്ലാം അറിയിക്കണം. എന്നും അന്നന്ന് നടന്നിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻസും കാര്യങ്ങളും നീ എന്നെ അറിയിക്കണം എന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അലീന അക്കൗണ്ട്സ് എല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ അൻപത് ലക്ഷത്തോളം രൂപയുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നതിൽ വളരെ വലിയൊരു തട്ടിപ്പ് നടന്നതായിട്ട് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അലീന ഈ കാര്യങ്ങളെല്ലാം തന്നെ ബാലചന്ദ്രനെ ഉടൻ തന്നെ അറിയിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ബാലചന്ദ്രൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്. ശേഷം ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ, ഒരുപാട് വലിയ തട്ടിപ്പാണ് നമ്മളുടെ ജ്വല്ലറിയിൽ നടന്നിട്ടുള്ളത്. ഇത്രയും നാളും അച്ഛനെ ജ്വല്ലറിയിലൊന്നും വരാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നത് എന്ന് പറയുന്നുണ്ട്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്, എന്ത് തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനിന്ന് അക്കൗണ്ടുകളെല്ലാം നോക്കിയിരുന്ന സമയത്താണ് അൻപത് ലക്ഷം രൂപയുടെ ഇടപാടുകൾ നടന്നിട്ട് അതൊന്നും തന്നെ ഈ അക്കൗണ്ടിലൊന്നും കാണിച്ചിട്ടില്ല എന്ന് പറയാണ്. പക്ഷേ അത് മറ്റൊരു ബുക്കിൽ അതെല്ലാം എഴുതിയിട്ടുണ്ട്, എന്നാൽ അക്കൗണ്ടിൽ അതൊന്നും കാണിക്കുന്നില്ല, ഇതിൽ അൻപത് ലക്ഷം രൂപ കുറവാണ് എന്ന് പറയുന്നുണ്ട്. ഇത് വലിയൊരു നഷ്ടം എങ്ങനെയാണ് നമുക്ക് സംഭവിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട് അലീന. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇത്രയും നാളും ഈ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് ഗോവർദ്ധനല്ലേ, ഗോവർദ്ധന്റെ കയ്യിലായിരുന്നില്ലേ എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നത്. നീ അവനോടും കൂടി ഒന്ന് സംസാരിച്ചു നോക്ക്, അവൻ എന്തെങ്കിലും തെറ്റ് പറ്റിയതായിരിക്കും, ചിലപ്പോൾ അക്കൗണ്ടിൽ ഈ കാര്യങ്ങളെല്ലാം എൻട്രി ചെയ്യാൻ വേണ്ടി മറന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ശേഷം ബാലചന്ദ്രൻ തന്നെ ഗോവർദ്ധനെ ഓഫീസിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഗോവർദ്ധൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ, എന്തിനാ ഇപ്പോൾ എന്നെ വിളിപ്പിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ അലീനയെ അക്കൗണ്ട്സ് എല്ലാം നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വലിയൊരു തട്ടിപ്പ് തന്നെ നടന്നതായിട്ടാണ് അവൾ പറയുന്നത്. അൻപത് ലക്ഷം രൂപയോളം ഈ അക്കൗണ്ടിലൊന്നും കാണിച്ചിട്ടില്ല, അതെന്താണ് പറ്റിയത്, എങ്ങനെയാണ് ഇത്രയും വലിയൊരു തുക ഇതിൽ നഷ്ടം വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഗോവർദ്ധൻ പറയുന്നുണ്ട്, അൻപത് ലക്ഷം രൂപയോ, ഞാനിതെല്ലാം കറക്റ്റായിട്ട് നോക്കിയതാണല്ലോ, അതിലങ്ങനെ ഒരു കുറവും എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. തന്നെയല്ലേ ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ പിന്നെ താൻ അറിയാതെ എങ്ങനെയാണ് ഇത്രയും വലിയൊരു തുക നഷ്ടപ്പെടുന്നത്? അതും ഒന്നോ രണ്ടോ ലക്ഷമൊന്നും അല്ലല്ലോ, അൻപത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. അതെന്താണ് ഇങ്ങനെ വന്നിട്ടുള്ളത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അത് സാർ എനിക്കറിയില്ല, ഞാൻ എൻ്റെ അറിവിൽ ഇങ്ങനൊരു തട്ടിപ്പൊന്നും നടന്നിട്ടില്ല, ഇവിടെ എന്തുണ്ടായാലും ഞാൻ അറിയേണ്ടതല്ലേ എന്ന് പറയുന്നുണ്ട്.
ബാലചന്ദ്രൻ പറയാണ്, തന്നെ വിശ്വസിച്ചിട്ടല്ലേ ഇത്രയും നാൾ ഞാൻ ഓഫീസിലോട്ടൊന്നും വരാതിരുന്നത്, തന്നെ ഒറ്റൊരാളെയല്ലേ എല്ലാ കാര്യങ്ങളും ഞാൻ ഏൽപ്പിച്ചത്. എന്നിട്ട് താൻ തന്നെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാതെ എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് അലീന വന്നില്ലായിരുന്നെങ്കിൽ ഇനിയും ഇതിലും വലിയ തട്ടിപ്പുകൾ ഈ ജ്വല്ലറിയിൽ നടക്കുമായിരുന്നില്ലേ? തന്നെ ഞാൻ വിശ്വസിച്ച് കൂടെ കൂട്ടിയതാണോ ഞാൻ ചെയ്ത തെറ്റ് എന്നെല്ലാം പറയുന്നുണ്ട്. ഗോവർദ്ധൻ പറയുന്നുണ്ട്, അത് സാർ, ഞാൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടില്ല സാർ, എന്നെ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ എല്ലാ അക്കൗണ്ടുകളും ഞാൻ പരിശോധിച്ചതാണ്, പക്ഷെ അതിലിങ്ങനൊരു തെറ്റും വന്നിട്ടില്ല. ചിലപ്പോൾ അലീന ആദ്യമായിട്ട് വന്നിട്ടുള്ള ഒരാളല്ലേ, അലീനയ്ക്ക് ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയുന്നുണ്ടാവില്ല, അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും. ഞാൻ നേരെ നോക്കിയിട്ട് സാറിന് കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ തരാം എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവൾ അങ്ങനെ ഒന്നും പഠിക്കാതെയും ഒന്നും അറിയാതെയും ഒന്നും അല്ല ഈ ജ്വല്ലറിയിൽ വന്ന് അക്കൗണ്ടൻ്റ് ആയിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവൾക്ക് അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത എല്ലാം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവളെ ഞാൻ ഈ ജോലി ഏൽപ്പിച്ചത്. പിന്നെ അവൾക്ക് എങ്ങനെയാണ് ഒരു മണ്ടത്തരോ അല്ലെങ്കിൽ ഒരു അവൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുന്നത്? അവളുടെ കുഴപ്പം കൊണ്ടൊന്നല്ല ഇത് പറ്റിയിട്ടുള്ളത്. ഇത് തൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഈ ജ്വല്ലറിയിലുള്ള മറ്റേതെങ്കിലും സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നോ വന്നിട്ടുള്ളൊരു മിസ്റ്റേക്ക് ആയിരിക്കണം. ഇത്രയും അൻപത് ലക്ഷം രൂപയുടെ ഒരു നഷ്ടം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് തന്നെ വന്നതാണ് എന്നെല്ലാം പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. അലീന പറയുന്നുണ്ട്, ഇതെല്ലാം ചിലപ്പോൾ ഇയാളുടെ ഒരു തട്ടിപ്പാവാനും ചാൻസ് ഉണ്ട് അച്ഛാ എന്ന് അലീന പറയുമ്പോൾ ഗോവർദ്ധന് ദേഷ്യം വരുന്നുണ്ട്. നീ ഈ കാര്യത്തിലൊന്നും ഇടപെടാൻ നിൽക്കരുത്, സാർ നിനക്ക് കുറച്ചൊരു സ്വാതന്ത്ര്യം തന്നു എന്ന് വെച്ചിട്ട് എന്തും പറയാമെന്നാണോ? ഇത്രയും നാളും സാറിൻ്റെ കൂടെ നിന്നിരുന്ന ആളാണ് ഞാൻ, എന്നിട്ട് ഞാൻ തനിക്ക് ഞാൻ തന്നെ തട്ടിപ്പ് നടത്തിയെന്നാണോ നീ പറയുന്നത്? നീ കാരണം വൈജയന്തി മേഡത്തിന്റെ തന്നെ മനസമാധാനം പോയിരിക്കുക, ഇപ്പോൾ എൻ്റെ കൂടെ മനസമാധാനം കളയാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് എന്ന് ചോദിച്ച് ഗോവർദ്ധൻ ദേഷ്യപ്പെടുന്നുണ്ട്. ബാലചന്ദ്രൻ ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, താൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യം തനിക്കില്ല. ഇവളെ ഞാൻ ഇവിടെ ജോലിക്കാണ് വെച്ചിട്ടുള്ളത്, അത് അവൾ കറക്റ്റായിട്ട് ചെയ്യുന്നുമുണ്ട്. അല്ലാതെ തൻ്റെ പോലെ പണം വെട്ടിക്കാനൊന്നും നടക്കുന്നവളല്ല ഈ അലീന. അതോട് തന്നെ ഇന്നു മുതൽ നീ ഇനി ഓഫീസിലോട്ട് വരേണ്ട കാര്യമില്ല, നിന്നെ ഞാൻ ഇവിടെ നിന്ന് പിരിച്ചു വിടുകയാണ്. ഇനി ഈ ജ്വല്ലറി നോക്കി നടത്താൻ എനിക്കറിയാം. ഇത്രയും നാളും എനിക്ക് അസുഖമായത് കാരണം ഞാൻ ഇങ്ങോട്ടേക്കൊന്നും വന്നില്ല. തന്നെ വിശ്വസിച്ചാണ് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചത്. എന്നാലിപ്പോൾ താൻ ചെയ്തു വെച്ചിരിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ്? എൻ്റെ താൻ വെറും അൻപത് ലക്ഷം രൂപ മാത്രമല്ല വെട്ടിച്ചിട്ടുള്ളത്, ഇപ്പോൾ എൻ്റെ വിശ്വാസം കൂടി താൻ ഇല്ലാതാക്കിയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല സാർ, ഇതെന്ത് പറ്റിയതാണെന്ന് എനിക്ക് അറിയുന്നില്ല, ഞാനല്ല അത് ചെയ്തത് എന്നെല്ലാം പറയാണ്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് തന്നോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല, മര്യാദയ്ക്ക് താൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പണം വെട്ടിച്ച കേസിൽ തന്നെ ഞാൻ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കും, പിന്നെ എന്താ ഉണ്ടാവാൻ പോവുകയെന്ന് തന്നോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. ഗോവർദ്ധൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ വന്നത് ഏതായാലും നന്നായി. കണ്ടോ, ഇപ്പൊ ഞാൻ ഈ ജോലി തന്നെ ഏൽപ്പിച്ചതുകൊണ്ട് എത്ര വലിയൊരു നഷ്ടമാണ് എനിക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇത് ഇയാളും ഇയാളുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ലല്ലോ. ഇനി എന്ത് കാര്യത്തിലും മോളുടെ ഒരു ശ്രദ്ധ എന്തായാലും വേണം. അൻപത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കുറച്ച് പണമൊന്നും അല്ലല്ലോ. അത്രയും വലിയൊരു പണമാണ് അയാൾ തട്ടിയെടുത്തത്. പിന്നെ അയാൾക്ക് അതിൻ്റെ ഒരു അവസരം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തത്. ഇത്രയും നാളും ഈ ജ്വല്ലറിയിലെ കാര്യങ്ങളൊന്നും തന്നെ ആരും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് അയാൾക്ക് ഇത്രയും വലിയൊരു തുക തട്ടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. അലീന പറയുന്നുണ്ട്, അച്ഛാ നമുക്കെന്നാ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം, അയാൾ എത്ര വലിയൊരു തുകയാണ് തട്ടിയെടുത്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വേണ്ട മോളെ, അയാൾ എത്രയോ വർഷങ്ങളായി എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ്. ചിലപ്പോൾ അയാൾക്കൊരു അബദ്ധം പറ്റിയതുമായിരിക്കാമല്ലോ. ഇതിൻ്റെ പിന്നിൽ എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും മോളൊന്ന് നോക്കിയിട്ട് മനസ്സിലാക്കണം. അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടോ അതോ മറ്റാരെങ്കിലും ആണോ ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്നുള്ളത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നെല്ലാം അലീനയോട് പറയുന്നുണ്ട്. ശേഷം ഗോവർദ്ധൻ വൈജയന്തിയെ വിളിക്കുന്നുണ്ട്. വൈജയന്തിയോട് ഗോവർദ്ധൻ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. ആ അലീനയുണ്ടല്ലോ, അവളിപ്പോൾ വലിയൊരു തലവേദനയായിരിക്കുകയാണ്. മേഡത്തിന്റെ ജീവിതം മാത്രമായിരുന്നല്ലോ ഇത്രയും നാൾ അവൾ തകർത്തോണ്ടിരുന്നത്. എന്നാലിപ്പോൾ ജ്വല്ലറിയിൽ വന്നിട്ട് അവൾ അവിടെ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും കാണുമ്പോൾ ജ്വല്ലറി തന്നെ അവളുടേതായി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അൻപത് ലക്ഷം രൂപയുടെ കുറവുണ്ടെന്ന് പറഞ്ഞ് അത് ഞാൻ തട്ടിയെടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ എന്നെ അവിടുന്ന് പുറന്തള്ളി. ബാലചന്ദ്രൻ സാറിനോട് എന്തെല്ലാം നുണകളാണ് അവൾ പറഞ്ഞു കൊടുത്തതെന്നറിയോ? ഞാൻ അവിടുന്ന് കാശ് വെട്ടിച്ചിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞു കൊടുത്തോണ്ട് ഞാനിപ്പോ അവിടുന്ന് പുറത്തായി. എന്നെ ബാലചന്ദ്രൻ സാറ് ജ്വല്ലറിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അത് എന്ത് പറ്റിയതാണെന്ന് എനിക്ക് അറിയില്ല എന്നെല്ലാം ഗോവർദ്ധൻ വൈജയന്തിയെ വിളിച്ച് പറയുന്നുണ്ട്. വൈജയന്തി പറയുന്നുണ്ട്, ആ എനിക്കറിയാം, അവളാ ജ്വല്ലറിയിൽ വന്നാ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്താ എല്ലാത്തിനും അവൾക്ക് അധികാരം കൊടുത്തിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ അവൾ ഇതല്ല ഇതിനപ്പുറം കാര്യങ്ങളും ചെയ്യും. ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ എന്ന് കേട്ടിട്ടില്ലേ, അതേ അവസ്ഥ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അവള് എല്ലാം പിടിച്ചെടുക്കും, എന്നിട്ട് എല്ലാവരെയും ചവിട്ടി പുറത്താക്കും. അത് തന്നെയാ നടക്കാൻ പോകുന്നത്. വെറും ഒരു ജോലിക്കാരിയായി വന്നവളാണ് അവള്. ഇപ്പോ അവള് അയാളുടെ ദത്തുപുത്രി ആയിരിക്കുകയാണ്. എല്ലാ സ്വത്തും ഇനി അവളുടെ പേരിലോട്ട് എഴുതി വെക്കാനും അധികം താമസമൊന്നും ഉണ്ടാവില്ല. എൻ്റെ മക്കൾക്കും എനിക്കുമാണ് ഒന്നും ഉണ്ടാവാതിരിക്കുക. അവളുടെ കെണിയിൽ പോയി ചാടിയിരിക്കുകയാണ് ബാലചന്ദ്രൻ. അതിന്ന് അയാൾക്ക് കര കയറാൻ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ഗോവർദ്ധൻ പറയുന്നുണ്ട്, അവളെ എങ്ങനെയെങ്കിലും ആ ജ്വല്ലറിയിൽ നിന്ന് പുറത്താക്കിയേ പറ്റൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഇനി അവള് ചിലപ്പോൾ ആ ജ്വല്ലറി തന്നെ തട്ടിയെടുക്കും എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ഒരു വഴിയുണ്ട്, താനും എൻ്റെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവളെ ജ്വല്ലറിയിൽ നിന്നല്ല, ആ ബാലചന്ദ്രൻ ബാലചന്ദ്രൻ്റെ മനസ്സിൽ നിന്ന് വരെ നമുക്ക് അവളെന്നെ പുറത്തിടാൻ കഴിയും എന്ന് പറയാണ്. അതെങ്ങനെ കഴിയാനാണ് എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അവിടുന്ന് എന്തെങ്കിലും ഒരു ആഭരണം താൻ മോഷ്ടിച്ചെടുക്കണം, എന്നിട്ട് അത് അലീന ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കണം, അതിന് തനിക്ക് കഴിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് എന്നെ അവിടുന്ന് പുറത്താക്കിയിരിക്കല്ലേ, എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയുമെങ്കിൽ മാത്രമല്ലേ ആ ജ്വല്ലറിന്ന് ആഭരണം എടുക്കാനും അത് അവളുടെ തലയിൽ വെക്കാനും എല്ലാം പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, താൻ ആ ഓഫീസിൽ താൻ ആ ജ്വല്ലറിയിൽ ഇന്നും ഇന്നലെയും വർക്ക് ചെയ്യാൻ തുടങ്ങിയതൊന്നും അല്ലല്ലോ, അവിടുത്തെ സ്റ്റാഫുകളെല്ലാം തനിക്ക് അറിയാവുന്നതല്ലേ, അവരോട് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കണം, എന്നിട്ട് ആ കുറ്റം അലീനയുടെ തലയിലിടണം, അപ്പോൾ എങ്ങനെയായാലും അത് ബാലചന്ദ്രൻ വിശ്വസിക്കാതിരിക്കില്ല, അങ്ങനെ അവളെ അവിടെ നിന്നും ഈ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കാം, ചവിട്ടി പുറത്താക്കാൻ ഇതിലും വലിയൊരു അവസരമുണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം മേഡം, ഇതിപ്പോൾ എൻ്റെ കൂടി ആവശ്യമായി മാറിയിരിക്കുകയാണ്, ഞാൻ ഈ തെറ്റ് ഞാനാണ് വലിയ തട്ടിപ്പ് ചെയ്തത് എന്നവൾ വരുത്തി തീർത്തിരിക്കുകയാണ് എന്നെല്ലാം പറയുമ്പോൾ ഗോവർദ്ധൻ്റെ മനസ്സിൽ തന്നെയുണ്ട്, ആ അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തത് ഞാൻ തന്നെയാണ്, പക്ഷേ ഇതെല്ലാം അലീനയുടെ തെറ്റാക്കി മാറ്റിയെടുക്കും ഞാൻ എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഗോവർദ്ധൻ. ശേഷം വൈജ ബബിതയോട് പറയുന്നുണ്ട്, അവളെ ഇവിടുന്ന് പുറത്താക്കാൻ ഒരു വഴി കിട്ടിയിട്ടുണ്ട് മോളെ, ഈ വഴി നടന്നിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ തന്നെ അവളെ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കും, അത്രയും നല്ലൊരു വഴിയാണ് കിട്ടിയിട്ടുള്ളത്, പക്ഷേ ഇത് എത്രത്തോളം വർക്കാവുമെന്നൊന്നും എനിക്കറിയില്ല, ഇതെങ്ങാനും നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ എളുപ്പത്തിൽ നടക്കും എന്ന് പറയുന്നുണ്ട്. ബബിത പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തിൻ്റെ പ്രശ്നമാണ്, അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവളെ പെരും കള്ളിയാ, എന്ത് പ്രശ്നം വന്നാലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള വഴികളെല്ലാം അവൾ ഉണ്ടാക്കിയിട്ട് മാത്രമേ എന്തിലും പോയി തല വെക്കൂ എന്നെല്ലാം പറയുന്നുണ്ട്. വൈജയന്തി പറയുന്നുണ്ട്, ഇത്തവണ അവളെ അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല, എന്തായാലും അവൾ ആ ജ്വല്ലറിയിൽ ഞാൻ ജോലി ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ല, എന്നിട്ട് എല്ലാം അവളുടെ കൈപ്പിടിയിലാക്കാനുള്ള തന്ത്രമാണ് അവൾക്ക്, ഞാൻ ഒരിക്കലും അതിനെ അനുവദിക്കില്ല, എൻ്റെ മക്കൾക്ക് കിട്ടേണ്ടത് എൻ്റെ മക്കൾക്ക് മാത്രമായിരിക്കണം, അല്ലാതെ എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നിട്ടുള്ള ഒരുത്തിക്ക് ഈ സകല സ്വത്തുക്കളും കൊടുക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട് വൈജയന്തി. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗം കാണണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.